എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏറ്റവും സുഗന്ധം തരുന്ന ഒരു ചെടിയെക്കുറിച്ച് നോക്കാം. ഇത് ചെമ്പകപ്പൂവാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഈ ചെടിയെപ്പറ്റി. ഇത് ചെടി എന്ന് പറയുന്നതിനു പകരം മരം എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇതൊരു ചെടി വർഗത്തിൽപ്പെട്ടതല്ല, ഇതൊരു മരമാണ്. ഈ ഒരു മരം നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൻ്റെ സംരക്ഷണവും അതെല്ലാമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു വാസ്തു ചെടിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് വീടിൻ്റെ മുറ്റത്തുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഈ മരം വീട്ടിലുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തുന്ന ചെമ്പകമാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എനിക്ക് മണ്ണ് താഴെ ഇല്ലാത്തത് കൊണ്ട് ഞാനിത് തൊട്ടിയിലാണ് വെച്ചേക്കുന്നത്. തിരുപ്പതി ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പൂവാണ് ഈ ചെമ്പകപ്പൂ. തിരുപ്പതിയിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ മൊത്തം ഈ ചെമ്പക മരമായിരിക്കും. ഒരു പൂ വിരിഞ്ഞാൽ ചുറ്റുപാട് മൊത്തം സുഗന്ധം പരത്താൻ കഴിവുള്ള ഒരു പൂവാണിത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി കൃഷി ചെയ്യുന്നതാണ് ഈ chempakam. കാരണം ഇതിൻ്റെ പൂ കൊണ്ട് പെർഫ്യൂം ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പൂവിന് തന്നെ മാർക്കറ്റിൽ 50 രൂപ വിലയാണിത്. ഇത് ഞാനിപ്പോൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പ്ലാന്റാണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അധികം പൊക്കം വെക്കത്തില്ല. ഇത് നമ്മൾ സാധാരണ വെറൈറ്റി ആകുമ്പം താഴെ വെക്കണം. കാരണം അത് തൊട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് സ്ഥലം പറ്റാതെ വരും. താഴെ വെക്കാനാണെങ്കിൽ നിറയെ സ്ഥലവും വേണം. ഇത് വലിയ മരമാകുന്ന ഒരു പ്ലാന്റാണിത്. ഈ chempakam വളർത്താൻ ആഗ്രഹമുള്ളവർ ഹൈബ്രിഡ് വെറൈറ്റി വാങ്ങുന്നതാണ് വളരെ നല്ലത്. അതാകുമ്പം 16 ഇഞ്ച് തൊട്ടിയിൽ വെച്ചാൽ മതി. ഞാൻ വെക്കുന്നത് ഇപ്പോൾ 16 ഇഞ്ച് തൊട്ടിയിലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നത്, ഇത് നടുമ്പോൾ ഇതിൻ്റെ സോയിൽ മിക്സ് എന്തൊക്കെയാണ്, ഈ ചെടിയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. ഞാനിവിടെ 16 ഇഞ്ചിൻ്റെ പോട്ടാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് മെറ്റൽ പീസ് ഇട്ട് കൊടുക്കാം ആദ്യം. കാരണം വെള്ളത്തിൻ്റെ കൂടെ അതിലുള്ള മണ്ണും നമ്മളിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസറും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് അതിൻ്റെ അടിയിൽ കുറച്ച് കല്ലുകൾ, ചെറിയ കല്ലുകളോ പെബിൾസോ ഇല്ലേ ഇതേമാതിരി മെറ്റൽ പീസസോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എപ്പോഴും മണ്ണ് നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഗാർഡൻ സോയിലും കൊക്കോപീറ്റും ചാണകപ്പൊടിയും മിക്സായ മണ്ണാണ് എപ്പോഴും വാങ്ങാറുള്ളത്. നമുക്കിപ്പോൾ ആദ്യം അത് ഇട്ട് കൊടുക്കാം.
അതിനോടൊപ്പം നമുക്കിതിൽ ഒരു കൈപ്പിടി വെർമി കമ്പോസ്റ്റും ഒരു കൈപ്പിടി നീം കേക്ക് പൗഡറും ഒരു കൈപ്പിടി ബോൺ മീൽ പൗഡറും കൂടെ ഒരു 2 ടീസ്പൂൺ സ്യൂഡോമോണസും ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതും ചേർത്ത് കൊടുക്കാം. ഇതുപോലുള്ള മണ്ണ് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. കട്ട പിടിച്ച മണ്ണ് ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും ഞാൻ മുക്കാൽ ഭാഗം വരയ്ക്കുമേ മണ്ണ് നിറയ്ക്കാറുള്ളൂ. കാരണം നമ്മൾ എല്ലാ 6 മാസം ഒരു വർഷം കൂടുമ്പോൾ ഇതിൽ നമ്മൾ മണ്ണും ചാണകപ്പൊടിയും വെർമി കമ്പോസ്റ്റും ഉള്ള മിക്സ് ചേർത്ത് കൊടുക്കണം. നമുക്കിപ്പോൾ ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ 2-3 ദിവസം തണലത്തിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം. ഒരുപാട് വെയിൽ ആവശ്യമില്ലെന്ന് വെച്ചാൽ താഴെ വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതേമാതിരി ഹൈബ്രിഡ് ചെടി തൊട്ടിയിലാണെങ്കിൽ രാവിലത്തെ വെയിൽ മതി. അതായത് ഉച്ച വരെയുള്ള വെയിൽ, ഉച്ച കഴിഞ്ഞുള്ള വെയിൽ ആവശ്യമില്ല. കാരണം ഉച്ച വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇനി ഒരു മാസത്തേക്ക് നമുക്കിതിന് ഫെർട്ടിലൈസറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മാസം കഴിയുമ്പോൾ ഇതിന് ഫോസ്ഫറസ്, പൊട്ടാഷ്യം, കാൽഷ്യം ഇതെല്ലാം ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ. നിറയെ പൂക്കൾ ഇടാനും ഫോസ്ഫറസും പൊട്ടാഷ്യവും കാൽഷ്യം ആവശ്യമാണ്. ഓരോ 15 ദിവസം കൂടുമ്പോഴും ഇതിൽ വളം ഇട്ട് കൊടുക്കണം. പൂക്കളുണ്ടായതിന് ശേഷം പൂക്കളുണ്ടായ ഭാഗം കട്ട് ചെയ്ത് കളയണം. എങ്കിൽ മാത്രമേ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുകയും അതിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യത്തുള്ളൂ. മുല്ലച്ചെടിയെപ്പോലെ രാത്രിയിൽ പൂ വിരിഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് വിരിഞ്ഞ് പോകുന്ന ഒരു പൂവാണിത്. അതുകൊണ്ട് പൂവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് രാവിലെ പറിക്കുന്നതാണ് ഉചിതം. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിൻ്റെ പൂവെല്ലാം നന്നായിട്ട് വിരിഞ്ഞ് മലർന്ന് ഇതളുകളെല്ലാം നല്ല വിടർന്ന് മലർന്നു പോകും. ചില സമയം അത് പൊഴിഞ്ഞു പോകാനും അത് സാധ്യതയുണ്ട് ഇതളുകൾ. കീടങ്ങളുടെ ശല്യം എപ്പോഴും ഈ ചെടിയിൽ ഉണ്ടായിട്ടേയിരിക്കും. അതിന് നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ഇല ചുരുളുന്നത്, ഇലയിലുണ്ടാകുന്ന ഈ കറുത്ത കുത്തുകൾ, ഇതാണ് ഈ ചെടിയെ ബാധിക്കുന്ന അസുഖം. ഇതിന് നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് കുറച്ച് ദിവസത്തേക്ക് പ്രശ്നം കാണത്തില്ല, തിരിച്ചും പക്ഷേ ഇത് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഈ ചെടിയിലുണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് വേര് ചീയൽ. വേരെല്ലാം അഴുകിപ്പോകും പെട്ടെന്ന്. നമുക്ക് അറിയത്തില്ല ഇത് ഈ ചെടിക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന്. കാരണം വെളിയിലിരുന്ന് കാണുമ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുണ്ടാകും. വേരെല്ലാം ചീഞ്ഞ് ഇത് തണ്ടെല്ലാം നശിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇലകൾ കൊഴിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ ഈ ചെടി നശിച്ചു പോയി എന്ന്. അതുകൊണ്ടാണ് സോയിൽ മിക്സിൽ നീം കേക്ക് പൗഡർ ആഡ് ചെയ്യുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ ചെടിയാണ്. ആദ്യത്തെ ചെടി ഇതേപോലെ വേര് ചീയലുണ്ടായി, അത് മുഴുവനായിട്ടും നശിച്ചു പോയി. ഈ ചെമ്പക മരത്തിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഇതുവരെയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.